അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അസീൽ കോഴികൾ, നമ്മുടെ നാട്ടിലുള്ള കൊത്തുകോഴികൾ, കൊങ്ങൻ കോഴികൾ തമിഴ്നാട്ടിൽ വളരെ സുലഭമായി കാണപ്പെടുന്ന ഒരു കോഴികളാണ്. അത് അവിടെ എങ്ങനെയാണ് ചെലവ് കുറഞ്ഞ രീതിയിൽ വളർത്തുന്നത് എന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്, കണ്ടു നോക്കാം.
എട്ടിമടൈ എന്ന് പറയുന്ന മനോഹരമായൊരു ഗ്രാമം എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീടാണ്. തമിഴ്നാടാണ് സ്ഥലം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്ന് പറയുന്നത് അസീൽ കോഴികൾ തമിഴ്നാട് രീതിയിൽ എങ്ങനെയാണ് വളർത്തിയെടുക്കണത് എന്നുള്ളതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് അവൻ അസീലിന് വേണ്ടി മാത്രം നിർമ്മിച്ചിട്ടുള്ള ഒരു ഷെഡ്. നമ്മുടെ നാട്ടിലെ ചെറിയ ചെറിയ കൂടുകളാണ് നമ്മൾ ഉണ്ടാക്കുക. ഇവിടെ കോഴിക്ക് വേണ്ടിയിട്ട് അത്യാവശ്യം വലിയൊരു പെര തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അത്യാവശ്യം വലിയൊരു ഷെഡ്. അപ്പോൾ അവൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഒരു 100-150ഓളം അസീലിൻ്റെ കോഴികളുണ്ട്. അപ്പോൾ ലോക്ക്ഡൗൺ സമയത്ത് ഒരുപാട് കോഴികൾ വിറ്റഴിച്ചു. എന്നിട്ടും ബാക്കി ബ്രീഡിങ്ങിന് വേണ്ടി നിർത്തിയിരിക്കുന്ന കോഴികൾ മാത്രമാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിനെ അസീൽ എന്ന് പറയും, കൊങ്ങൻ കോഴി എന്ന് പറയും, കൊത്തുകോഴി എന്ന് പറയും, അതുപോലെ തന്നെ വെത്തുകാല്, കത്തിക്കാല്, അങ്ങനെ പല ബ്രീഡ് നെയിമിലും പല രൂപത്തിലും അറിയപ്പെടുന്ന കോഴികളുണ്ട്. പക്ഷേ തമിഴ്നാട്ടിൽ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ ഒരു നാട്ടുകോഴിയാണ്. അവർക്കതിനെ ഒരു നാടൻ കോഴി രൂപത്തിലാണ് അവരിതിനെ വളർത്തുന്നത്. നമ്മൾ ഏത് വീട്ടിൽ പോയാലും അസീൽ പൊതുവെ വളരെ സാധാരണയായിട്ട് നമുക്ക് കാണാൻ കഴിയും തമിഴ്നാട്ടിൽ. അപ്പോൾ ഇതിൻ്റെ ഇവിടെ എങ്ങനെയാണ് ഇത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഇവരിതിനെ വളർത്തുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് വളർത്തുന്നത് എന്നുള്ളൊരു രീതിയാണ് നമ്മളിതിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം കോഴികൾ വളർത്തുമ്പോൾ അവർക്ക് സുരക്ഷിതമായിട്ട് കിടക്കാനുള്ള, നിൽക്കാനുള്ള ഒരു സ്ഥലം, അത് നമ്മുടെ നാട്ടിലെ കൂടുകളാണെങ്കിൽ ഇവിടെ അതിനു വേണ്ടിയിട്ട് അവർ ഷെഡുകളാണ്. പൊതുവേ അസീൽ വളർത്തുന്നവർ ഷെഡ്, ചെറിയ ഷെഡുകൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഷെഡിൻ്റെ ഉള്ളിൽ ഇതേപോലെ പനംകുറ്റികൾ വെച്ചിട്ട് അവർക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് മുകളിൽ കഴുക്കോലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വെറുതെ അവരെന്ത് കാട്ടുകയാണ്, വിടുകയാണ്, അല്ലാണ്ട് തരംതിരിച്ചിട്ടോ അങ്ങനെയൊന്നുമില്ല. മൊത്തത്തിൽ ആ കോഴികളെ അതിൻ്റെ ഉള്ളിൽ. ആദ്യ സമയങ്ങളിൽ ഇവൻ അണ വെച്ചിട്ട് തന്നെയായിരുന്നു വിരിയിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മുട്ടകൾ കൂടിയ സമയത്ത് ഹാച്ചറിയിൽ കൊണ്ടുപോയി കൊടുത്തു. പക്ഷേ ഒരു മുട്ടയ്ക്ക് 10 രൂപ വെച്ച് വാങ്ങുകയും അതുപോലെ തന്നെ ട്രാവലിംഗ് ചാർജൊക്കെ കണക്കാക്കുന്ന സമയത്ത് അത് നമുക്കൊരു നഷ്ടമുള്ള രീതിയായി തോന്നിയത് കൊണ്ട് അവൻ തന്നെ 15,000 രൂപ കൊടുത്ത് 180ഓളം മുട്ട വയ്ക്കാൻ പറ്റുന്ന ഒരു ഇൻക്യുബേറ്റർ വാങ്ങിയത്. അപ്പോൾ അതിലുള്ള വിരിഞ്ഞ ഇറങ്ങിയ ഇപ്പോൾ കാണുന്ന ഒരു കുട്ടിയാണിത്. അപ്പോൾ കംപ്ലീറ്റ് മുട്ടകളും ഇതിൽ കയറ്റിയിട്ടാണ് ഇപ്പോൾ വിരിക്കുന്നത്, ഒന്നുപോലും അണ വയ്ക്കുന്നില്ല. അപ്പോൾ ഇതാണ് ഇൻക്യുബേറ്റർ സെറ്റപ്പ്. 180ഓളം മുട്ട വിരിയിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഇൻക്യുബേറ്റർ സെറ്റപ്പാണ്. ഇതിൻ്റെ വില 15,000 രൂപ. ഇൻക്യുബേറ്ററിൽ മുട്ട വിരിഞ്ഞതിന് ശേഷം ആ കുഞ്ഞുങ്ങളെ കംപ്ലീറ്റ് നമ്മളെടുത്തിട്ട് വേറൊരു കൂട്ടിലേക്ക് മാറ്റുകയാണ്. ബ്രൂഡിങ് സെറ്റപ്പ്, അതായത് ബൾബിട്ട് കൊടുത്ത് ഒരു മാസത്തോളം നമ്മൾ എന്ത് കാട്ടണം, ബ്രൂഡ് ചെയ്ത് വളർത്താൽ മാത്രമാണ് നമുക്കൊരു മാസത്തിന് ശേഷം മാത്രമാണ് നമുക്ക് ഇവരിനെ വെളിയിലേക്ക് സ്വതന്ത്രമായി വിടാൻ പറ്റുള്ളൂ. ഈ സമയത്ത് മാത്രം ഇവർക്ക് ഫീഡ് കൊടുക്കും. ഈ ഒരു മാസത്തോളം മാത്രം ഇവർക്ക് കമ്പനി ഫീഡ് കൊടുക്കും. അത് കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിനെ സ്വതന്ത്രമായിട്ട് പറമ്പിൽ മേയാൻ വിടലാണ് പതിവ്. അപ്പോൾ അങ്ങനെ വിരിഞ്ഞിറങ്ങിയ കുട്ടികളാണ് ഈ കംപ്ലീറ്റ് കാണുന്ന അസീൽ കോഴിക്കുഞ്ഞുങ്ങളും. അപ്പോൾ ഇവർക്ക് കൃത്യമായിട്ടുള്ള തീറ്റകളോ കാര്യങ്ങളോ ഒന്നുമില്ല, പറമ്പിൽ മേയാൻ വിടൽ മാത്രമാണ്. ആ 1.5 മാസം പ്രായത്തിൽ കൊടുക്കുന്ന ലെസോട്ട, ഫസ്റ്റ് വീക്കിൽ കൊടുക്കുന്ന ലെസോട്ട വാക്സിനേഷനും അതുപോലെ തന്നെ ഒരു 1.5 കിലോ 2 കിലോ വെയിറ്റ് വരുന്ന സമയത്ത് കൊടുക്കുന്ന പ്രതിരോധ കുത്തിവയ്പ്പ് മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. അതിനുപരി ഇവിടെ പ്രത്യേക തീറ്റയോ കാര്യങ്ങളോ ഒന്നും ഇവർ ഇവിടെ കൊടുക്കുന്നില്ല. ഇവർക്ക് കിടക്കാൻ സുരക്ഷിതമായൊരു കൂടും ഇൻക്യുബേറ്ററും ഫസ്റ്റത്തെ മെഡിസിനും.
അപ്പോൾ നേരത്തെ വീഡിയോയിൽ കണ്ടതുപോലെ എങ്ങനെയാണ് അസീൽ കോഴികളെ ഇവിടെ വളർത്തുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ അടച്ചുറപ്പുള്ള ഒരു കൂട്, അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ മുട്ട വിരിയിക്കുന്നത് ഇൻക്യുബേറ്ററിലാണ്. ഇൻക്യുബേറ്ററിൽ വിരിയിച്ചിറങ്ങി 1 വീക്കിലുള്ള കുട്ടികൾക്ക് ആദ്യം ലെസോട്ട വാക്സിനേഷൻ കൊടുക്കും. അതല്ലാതെ വേറെ ഒരു രീതിയിലുള്ള വാക്സിനേഷനും ഇവിടെ കൊടുക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് കൊടുക്കുന്ന വാക്സിനേഷൻ പിന്നെ 2 കിലോ വെയിറ്റ് വരുന്ന സമയത്ത് നമ്മുടെ ഡോക്ടർമാർ കൊണ്ടുവന്ന് കുത്തിവെക്കുന്ന പ്രതിരോധ ശക്തിക്കുള്ള ഒറ്റ വാക്സിനേഷൻ. അപ്പോൾ മൊത്തത്തിൽ അസീൽ കോഴികൾക്ക് രണ്ട് രണ്ട് വാക്സിനേഷനാണ് ഇവിടെ കൊടുക്കുന്നത്. ഫസ്റ്റ് തവണയുള്ള ലെസോട്ട വാക്സിനേഷനും അതിനുശേഷം വലുതായതിനു ശേഷം ഒരു 2 കിലോ വരുന്ന സമയത്ത് പ്രതിരോധ കുത്തിവയ്പ്പിൻ്റെ ഒരു ഇഞ്ചക്ഷനും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ച് കുഞ്ഞ് വിരിഞ്ഞതിന് ശേഷം 1 വീക്കിൽ ലെസോട്ട വാക്സിനേഷൻ കൊടുക്കുന്നു. ഒരു മാസത്തോളം ബ്രൂഡിങ് ചെയ്യുന്നു. ബ്രൂഡിങ് ചെയ്യുന്നതിൻ്റെ കൂട് കണ്ടല്ലോ, ചെറിയ നെറ്റ് കൂട് തന്നെയാണ്, പക്ഷെ അടച്ചുറപ്പുള്ളൊരു റൂമിൻ്റെ ഉള്ളൊരു നെറ്റ് കൂട് ബൾബ് ഇട്ട് കൊടുത്ത് ബ്രൂഡിങ് ചെയ്തതിന് ശേഷം ഒരു മാസം കഴിഞ്ഞാൽ വെളിയിലേക്ക് തന്നെ വിടിക്കണം. ഇവർക്ക് പ്രത്യേക രീതിയിലുള്ള തീറ്റയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു മാസക്കാലം, അതായത് വിരിഞ്ഞിറങ്ങിയ ഒരു മാസക്കാലം കൊടുക്കുന്ന കൈത്തീറ്റ മാത്രം. അത് കഴിഞ്ഞാൽ പറമ്പിൽ മേയാൻ വിടിക്കണം. പറമ്പിൽ മേയാൻ വിടുന്നത് കൊണ്ട് തന്നെ ഏകദേശം രോഗങ്ങളും കാര്യങ്ങളും, കാരണം ഈ പ്രാണികളും പുഴുക്കളും അതുപോലെ തന്നെ പല ചെടികളും കഴിക്കുന്നതോടുകൂടി ഇമ്മ്യൂണിറ്റി പവർക്ക് അവർക്ക് ഉണ്ടാകുകയും അതുപോലെ തന്നെ ഇവർക്ക് വാക്സിനേഷനും കാര്യങ്ങളില്ല, അതുപോലെ തന്നെ തീറ്റ കൊടുക്കേണ്ട ആവശ്യമില്ല, അവർ ബ്രീഡായി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതാണ് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വല്ല ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്യുക. വേറെ ഏതെങ്കിലും രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കുക. ഇൻഷാ അള്ളാഹ് കാണാം. അസ്സലാമു അലൈക്കും.